നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. Storyfolio ഇതുവരെ പറഞ്ഞ കഥകളെല്ലാം കൂട്ടുകാർക്ക് ഇഷ്ടമായില്ലേ? അങ്ങനെയെങ്കിൽ നമുക്കിന്ന് ഒരു ആനയുടെ കഥ കേട്ടാലോ? പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു ആനയുണ്ടായിരുന്നു. കറുത്ത നിറവും നല്ല വെളുത്ത കൊമ്പുകളും വലിയ ശരീരവുമൊക്കെയായി സുന്ദരനൊരു aana. അവൻ്റെ ശരീരം പോലെ വലുതായിരുന്നു അവൻ്റെ മനസ്സും. പക്ഷേ അവന് കൂട്ടുകാരായി ആ കാട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അതിൽ അവന് നല്ല വിഷമമുണ്ടായിരുന്നു. ഒരു ദിവസം കാട്ടിലൂടെ നടക്കുമ്പോൾ അവനൊരു കുരങ്ങനെ കണ്ടു. കുരങ്ങനെ കണ്ട സന്തോഷത്തിൽ aana ചോദിച്ചു, കുരങ്ങ കുരങ്ങ, നമുക്ക് കൂട്ടുകാരായാലോ? കേട്ട മാത്രയിൽ കുരങ്ങൻ പറഞ്ഞു, അയ്യോ പറ്റില്ല, നീ നിന്നെ നോക്ക്, നീ എന്തൊരു വലുതാണ്, നിനക്ക് എന്നെപ്പോലെ മരത്തിൽ ചാടിക്കയറാനും ഊഞ്ഞാലാടാനുമൊക്കെ പറ്റുമോ? പറ്റില്ലല്ലോ, പിന്നെ എങ്ങനെ നമ്മൾ കൂട്ടുകാരാകും? കുരങ്ങൻ ചോദിച്ചതിന് ആനയുടെ കയ്യിൽ മറുപടിയില്ലായിരുന്നു. എന്തു പറയണമെന്നറിയാതെ തല കുനിച്ചുകൊണ്ട് aana മുൻപോട്ട് നടന്നു. കുറേ ദൂരം ചെന്നപ്പോൾ അവനൊരു മുയലിനെ കണ്ടു. മുയലിനോടായി അവൻ ചോദിച്ചു, മുയലച്ചാ, നമുക്ക് കൂട്ടുകാരായാലോ? ഇതു കേട്ട് muyal പറഞ്ഞു, അയ്യോ അതെങ്ങനെ പറ്റും? നിന്റെ ഈ ശരീരം വച്ച് എന്നെ മാളത്തിൽ കയറാൻ നിനക്ക് പറ്റില്ല, പിന്നെ എങ്ങനെ നമ്മൾ കൂട്ടുകാരാകും? നിന്നെ എനിക്ക് കൂട്ടുകാരനാക്കാൻ പറ്റില്ല. ഇത് കേട്ട് ആനയ്ക്ക് വിഷമമായി. aana പിന്നെയും മുൻപോട്ട് നടന്നു. നടന്ന് നടന്ന് അവനൊരു തവളയുടെ അടുത്തെത്തി. തവളയോട് ചോദിച്ചു, നീയെങ്കിലും എന്നെ കൂട്ടുകാരനാക്കാമോ? ഇതു കേട്ട് തവള പറഞ്ഞു, നീ നിന്നെ തന്നെ നോക്ക്, നിനക്ക് എന്തൊരു വലിപ്പമാണ്, നിനക്ക് എന്നെപ്പോലെ ചാടാൻ കഴിയുമോ? നിനക്ക് എന്നെപ്പോലെ വെള്ളത്തിൽ നീന്താൻ കഴിയുമോ? ഇല്ലല്ലോ, പിന്നെ എങ്ങനെ ഞാൻ നിന്നെ കൂട്ടുകാരനാക്കും? തവളയുടെ മറുപടി കേട്ട് ആനയ്ക്ക് വീണ്ടും സങ്കടമായി. എന്നാലും അവൻ നടന്നു നീങ്ങിയ വഴികളിൽ കണ്ട എല്ലാ മൃഗങ്ങളോടും അവൻ ഇതേ ചോദ്യം തന്നെ ആവർത്തിച്ചു. പക്ഷെ ആരും തന്നെ അവനെ കൂട്ടുകാരനാക്കിയില്ല. പിറ്റേ ദിവസം അവൻ വെള്ളം കുടിക്കാനായി നദിക്കരയിലേക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ് അവനൊരു കാഴ്ച കണ്ടത്. കാട്ടിലെ മൃഗങ്ങളെല്ലാം പേടിച്ചോടി വരുന്നു. അവൻ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല. അവൻ അതുവഴി വന്ന കരടിയോട് ചോദിച്ചു, എന്താ പറ്റിയത്? കരടി പറഞ്ഞു, ദേ ഒരു കടുവ എവിടുന്നോ വന്നതാണ്, കാട്ടിലെ മൃഗങ്ങളെ എല്ലാം ആക്രമിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും എങ്ങോട്ടൊക്കെയോ ഓടുകയാണ്. ഇതു കേട്ട് aana നേരെ കടുവയുടെ അടുത്തെത്തി. എന്നിട്ട് പറഞ്ഞു, കടുവച്ചേട്ടാ, ഇവിടെയുള്ളവരെല്ലാം പാവങ്ങളാണ്, ദയവ് ചെയ്ത് ആരെയും ഉപദ്രവിക്കരുത്.
എന്നാൽ ആനയുടെ വാക്കുകൾ കടുവ ചെവിക്കൊണ്ടില്ല. ആനയും കടുവയും തമ്മിൽ പൊരിഞ്ഞ അടിയായി. വേറെ നിർവാഹമൊന്നുമില്ലാതെ aana കടുവയെ തന്റെ തുമ്പിക്കൈയിലെടുത്ത് ഒരൊറ്റയേറ്. പേടിച്ചരണ്ട കടുവ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. ഇത് കണ്ട് മറ്റു മൃഗങ്ങൾക്ക് സന്തോഷമായി. അവരെല്ലാം ഒരുമിച്ച് വിളിച്ചു പറഞ്ഞു, നീയാണ് യഥാർത്ഥ കൂട്ടുകാരൻ. അന്നു മുതൽ ആനയോടൊപ്പം എല്ലാ മൃഗങ്ങളും വളരെ സൗഹൃദത്തിൽ അവിടെ കഴിഞ്ഞു പോന്നു. നല്ല കൂട്ടുകാരാകാൻ നല്ല മനസ്സു മാത്രം മതി, അല്ലാതെ പുറമേയുള്ള മോടികളൊന്നും വേണ്ട എന്ന് കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? ഈ കഥ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക, Storyfolio സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.